കാഞ്ഞിരപ്പുഴ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ കുറ്റവിചാരണ വാഹന പ്രചരണ ജാഥ നടത്തി.
വാർഡ് കേന്ദ്രങ്ങളിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിക്കുന്നതാണ്. പാവപ്പെട്ടവരുടെ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കേണ്ട ലൈഫ് പദ്ധതിക്ക് പഞ്ചായത്തിന്റെ വിഹിതം നൽകാതെ അട്ടിമറി നടത്തിയ DCC general secretary C Achuthan Nair ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്ന കാലത്ത് പുതിയമ്പലത്ത് 75 ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മിച്ച വാതക ശ്മശാനം പ്രവർത്തന സജ്ജമാക്കാതെ ലക്ഷങ്ങളുടെ നഷ്ടം വരുത്തിവെച്ച
കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതി ഭരണത്തിനും വികസന മുരടിപ്പിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയാണ് മണ്ഡലം പ്രസിഡന്റും ജാഥ ക്യാപ്റ്റനുമായ ജോയി ജോസഫിന്റെ നേതൃത്വത്തിൽ കുറ്റവിചാരണ വാഹന പ്രചാരണ ജാഥ നടത്തിയത്. നൊട്ടമ്മലയിൽ നിന്നും ആരംഭിച്ച ജാഥ DCC president A Thankappan പതാക ജാഥ ക്യാപ്റ്റന് കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
ഈ 9.5 വർഷം പിന്നിടുമ്പോൾ, അടുത്ത കാലത്ത് നിങ്ങൾക്കറിയാം, പഞ്ചായത്തിലേക്ക് കിട്ടേണ്ട വിഹിതം പോലും വെട്ടിക്കുറച്ചാൽ എങ്ങനെ വികസനം നടക്കും? പഞ്ചായത്തിലേക്ക് കിട്ടേണ്ട വികസനത്തിന് നടത്തേണ്ട വെള്ളം, വെളിച്ചം, അതുപോലെ നടത്തേണ്ട ആ വിഹിതം വെട്ടിക്കുറയ്ക്കുകയും, നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ഒരു 2 ആഴ്ച മുൻപ് ഓരോ പഞ്ചായത്തിൽ നിന്ന് ഈ 2 ലക്ഷം രൂപ മാറ്റി വെച്ചുകൊണ്ട് വികസന സദസ്സ് നടത്താനാണ് പറഞ്ഞത്. ഈ ഗവൺമെന്റിന്റെ വികസനത്തെക്കുറിച്ച് പഞ്ചായത്ത് തലത്തിൽ വികസന സെമിനാർ നടത്തണതേ. ആ പൈസ എവിടെ നിന്നാണെന്നറിയോ? ഞാനും നിങ്ങൾ ഉൾപ്പെടെയുള്ള ഓരോ ഗ്രാമത്തിലെ ആളുകൾ കൊടുത്തിട്ടുള്ള നികുതി പൈസ കൊണ്ട് ആ വികസനം നടത്തേണ്ട, ആ സാധാരണക്കാർക്ക് കിട്ടേണ്ട 2 ലക്ഷം രൂപ മാറ്റിവെച്ച് ഈ മുഖ്യമന്ത്രിയുടെ വാഴ്ത്തുപാട്ടാൻ വേണ്ടി, മുഖ്യമന്ത്രി വീരനാണ്, ശൂരനാണ്, അല്ലെങ്കിൽ അയാളാണ് ഈ കേരളം കണ്ടല്ലേ പുണ്യവാളൻ എന്ന് പറയുന്നതിന് വേണ്ടി 2 ലക്ഷം രൂപ മാറ്റിവെക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഗവൺമെന്റ് പൈസ കൊടുക്കുന്നില്ല. അതിന് പകരം ഈ പഞ്ചായത്തിലെ പൈസ എടുത്തിട്ടാണ് ഇവിടെ അവരുടെ ഈ മുഖ്യമന്ത്രിയെ പുകഴ്ത്താൻ വേണ്ടി മാത്രം സെമിനാർ നടത്തുന്നത്.
നൊട്ടമ്മല, വിയക്കുറിശ്ശി, കൊറ്റിയോട് ഉൾപ്പെടെ 16 കേന്ദ്രങ്ങളിൽ സന്ദർശിച്ച് കാഞ്ഞിരത്താണ് സമാപിക്കുന്നത്. സമാപന പരിപാടിയിൽ KPCC secretary C Chandran, Malappuram DCC secretary Haris Babu Chaliyar ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ഉദ്ഘാടന പരിപാടിയിൽ സേവാദൾ ജില്ലാ chairman Cherutti Muhammad, DCC general secretary C Achuthan Nair, Firoz Babu, Girish Gupta, Zulfikar Ali, Gizan Muhammad ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു.